കുംഭമാസ പൂജകൾക്കായി ശബരിമല നട തുറന്നു. വിശദാംശങ്ങളുമായി മിഥുൻ മുരളി ചേരുകയാണ് സന്നിധാനത്ത് നിന്നും. മിഥുൻ, വലിയ തിരക്ക് തന്നെയാണോ സന്നിധാനത്തടക്കം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നതിന് മറ്റു വിവരങ്ങളും?
കെ പി ഭക്തിസാന്ദ്രമാണ് സന്നിധാനം. ശരണ മന്ത്ര മുഖരിതങ്ങളുമായിട്ടുള്ള അഞ്ച് ദിവസങ്ങൾക്ക് മാസപൂജയ്ക്ക്, കുംഭമാസ പൂജയ്ക്ക് ഇന്ന് വൈകിട്ട് അഞ്ചു മണിയോടെ അല്പസമയം മുൻപ് നട തുറന്നു. മേൽ കണ്ഠര് തന്ത്രി കണ്ഠര് രാജീവരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി നട തുറന്ന് ദീപം തെളിയിച്ചതോടുകൂടി അഞ്ച് ദിവസത്തേക്ക് ഇനി ശരണമന്ത്ര മുഖരിതമായിട്ടുള്ള ശരണമന്ത്രങ്ങൾ മാത്രം മുഴങ്ങുന്ന സന്നിധാനത്ത് ഭക്തജനങ്ങൾ തിങ്ങി നിറയും. പതിനെട്ടാം പടിക്ക് താഴെ ആഴിയിൽ അഗ്നി പകർന്നതോടുകൂടി ഭക്തജനങ്ങളെ പതിനെട്ടാം പടി കയറ്റി തുടങ്ങിയിട്ടുണ്ട്. ശരാശരി തിരക്കാണ് വൈകിട്ട് അനുഭവപ്പെടുന്നത്. നാളെ വൈകിട്ട് അഞ്ചു മണിക്ക് നട തുറക്കും. പതിവ് പൂജകൾ, ഉച്ചപൂജ അടക്കമുള്ള പതിവ് പൂജകൾ രാവിലെ, വൈകിട്ട് ആറരയ്ക്ക് ദീപാരാധന, രാത്രി പത്ത് മണിക്ക് ഹരിവരാസനം പാടി നടയടയ്ക്കും. ഇനിയുള്ള ദിവസങ്ങളിലെല്ലാം പതിവ് പൂജകൾ, പതിനേഴാം തീയതി വരെ പതിവ് പൂജകളാണ് ഉള്ളത്. മണ്ഡല മകരവിളക്ക് കാലത്തിന് ശേഷം കുംഭമാസ പൂജകൾക്കായി നട തുറന്നിരിക്കുന്ന ആദ്യ കുംഭമാസ പൂജയ്ക്ക് ആദ്യ മാസപൂജ ആയതുകൊണ്ട് തന്നെ കൂടുതൽ തിരക്ക് ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷിക്കുന്നുണ്ട്. ആദ്യത്തെ മൂന്ന് ദിവസങ്ങളിൽ തിരക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയിരിക്കുന്ന ഭക്തജനങ്ങളടക്കം ധാരാളമായി എത്താനുള്ള ഒരു സാധ്യത കണക്കാക്കുന്നുണ്ട്. ഇപ്പോൾ ശരാശരി തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. ശരാശരി ഭക്തജനങ്ങൾ പതിനെട്ടാം പടിക്ക് താഴെ ദർശനത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട്. ഉച്ച മുതൽ തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, അന്യ സംസ്ഥാനങ്ങളിൽ നിന്നടക്കമുള്ള ഭക്തജനങ്ങൾ സന്നിധാനത്തേക്ക് മല കയറി, പമ്പയിൽ നിന്നും മല കയറി സന്നിധാനത്തേക്ക് എത്തുന്നുണ്ട്. ഇപ്പോഴുള്ള ഈ പതിനെട്ടാം പടിക്ക് മുകളിലുള്ള ഭാഗത്ത് ഭാഗങ്ങളിലുള്ള ഭാഗത്ത് ഒരു ശരാശരി തിരക്ക്, ഭക്തജനങ്ങളുടെ ഒരു ശരാശരി തിരക്ക് ഈ കാത്തു ദർശനത്തിനായി ഉണ്ട്. മറ്റു ഭാഗങ്ങളിലും ശരാശരി തിരക്കാണ് ഈ സമയത്ത് അനുഭവപ്പെടുന്നത്. നാളെ രാവിലെ അഞ്ചു മണിക്കാണ് ഇനി നട തുറക്കുന്നത്. പതിവ് പൂജകൾ, ആറരയ്ക്ക് ദീപാരാധന, രാത്രി പത്ത് മണിയോടുകൂടി ഹരിവരാസനം പാടി നടയടയ്ക്കും. ശരണ മന്ത്ര മുഖരിതമായ അഞ്ച് ദിവസങ്ങൾ ഭക്തജനങ്ങൾ കൂടുതലായി ഇനിയുള്ള മൂന്ന് ദിവസങ്ങളിൽ എത്താനുള്ള ഒരു സാധ്യതയുമുണ്ട്. വെർച്വൽ ക്യൂവും ഒപ്പം തന്നെ വെർച്വൽ ക്യൂ സംവിധാനത്തിലൂടെയാണ് ഈ മാസപൂജകൾക്കും ആ സന്നിധാനത്ത് ദർശനത്തിനുള്ള സൗകര്യം ഭക്തജനങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്നത്. സാവധാനം ക്യൂ മുന്നോട്ട് നീങ്ങുകയാണ്. ഭക്തജനങ്ങൾ പതിനെട്ടാം പടി കയറി തുടങ്ങിയിട്ടുണ്ട്. ആഴിക്ക് അഗ്നി പകർന്നതോടുകൂടി മറ്റു പൂജകളെല്ലാം പൂർത്തിയാക്കിയതോടുകൂടി നട തുറക്കുന്നതുമായി അനുബന്ധിച്ചുള്ള പൂജകൾ എല്ലാം പൂർത്തിയാക്കിയതോടുകൂടി ഭക്തജനങ്ങൾ ഇപ്പോൾ പതിനെട്ടാം പടി കയറി വരുന്നുണ്ട്. ഈ പതിനെട്ടാം പടി കയറിയതിനു ശേഷമുള്ള ഭാഗങ്ങളിലും ഭക്തജനങ്ങളുടെ ഭാഗികമായിട്ടുള്ള തിരക്ക് അനുഭവ ഭാഗികമായിട്ടുള്ള ഭാഗങ്ങളിലെല്ലാം ഭക്തജനങ്ങൾ നിറഞ്ഞിട്ടുണ്ട്. എന്തായാലും നാളെയോടുകൂടി, നാളെയും ഇനിയുള്ള രണ്ട് ദിവസങ്ങളിലും തിരക്ക് ഉണ്ടാകുമെന്നുള്ള ഒരു വിലയിരുത്തലും എന്തായാലും ഉണ്ട്. ദേവസ്വം പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ ഇപ്പോൾ ശബരിമലയിലുണ്ട്.
ഈ നട തുറന്ന സമയത്ത് അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു. എന്തായാലും ഇനിയുള്ള അഞ്ച് നാളുകൾ ഭക്തിസാന്ദ്രമാണ്. ശരണ മന്ത്രമുഖരിതമായിട്ടുള്ള അഞ്ച് നാളുകൾക്കാണ് ഇന്ന് വൈകിട്ട് നട തുറന്നതോടുകൂടി തുടക്കമാകുന്നത്. ഇന്ന് പൂജകൾ ഒന്നുമില്ല. വൈകിട്ട് രാത്രി പത്ത് മണിയോടുകൂടി ഹരിവരാസനം പാടി നട അടയ്ക്കുകയാണ് പതിവ് പോലെ. മറ്റ് പൂജകളോ ഒന്നും ഇന്ന് ഉണ്ടാവുകയില്ല.
ശരി
നാളെ മുതലാണ് പതിവ് പൂജകൾ ആരംഭിക്കുന്നത്. പതിവ് പൂജകൾ രാവിലെ അഞ്ചു മണിക്ക് നട തുറന്നതിന് ശേഷം പതിവ് പൂജകൾ, അതിനുശേഷം പത്ത് മണിയോട് രാത്രി പത്ത് മണി വരെ ഭക്തർക്ക് ദർശനത്തിനുള്ള സൗകര്യം. കൂടുതൽ ഭക്തജനങ്ങൾ എത്തുകയാണെങ്കിൽ, വരും ദിവസങ്ങളിൽ കൂടുതൽ ഭക്തജനങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവുകയാണെങ്കിൽ ഈ നടയടയ്ക്കുന്ന സമയത്തിലും സമയക്രമത്തിലും മാറ്റം വരാനുള്ള സാധ്യതയും ഉണ്ട്. എന്തായാലും ഭക്തിസാന്ദ്രമായി വീണ്ടും മാസപൂജകൾക്ക് വേണ്ടി അഞ്ച് ദിവസത്തെ ഭക്തിസാന്ദ്രമായിട്ടുള്ള ദിവസങ്ങൾക്കാണ്, പുണ്യ നിമിഷങ്ങൾക്കാണ് ഇനിയുള്ള ദിവസങ്ങൾ, മണിക്കൂറുകൾ സാക്ഷ്യം വഹിക്കുക. ആ ഭക്തി നിർഭരമായിട്ടുള്ള ആ ഒരു സാഹചര്യത്തിൽ ഇന്ന് വൈകിട്ട് ഭക്തി നിർഭരമായിട്ടുള്ള ആ വൈകുന്നേരത്ത് സായാഹ്നത്ത് ശബരീശ സന്നിധിയിൽ നട തുറന്നു. അനുഗ്രഹം തേടി അയ്യപ്പ ഭക്തർ ആ സന്നിധാനത്തേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ച, ആ കാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിക്കുകയാണ് സന്നിധാനം. പമ്പയിലും മറ്റും ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ശരാശരി തിരക്ക് ഉണ്ടായിരുന്നു. ഭക്തജനങ്ങൾ എത്തുന്നുണ്ടായിരുന്നു. സാധാരണഗതിയിൽ എന്ന അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തജനങ്ങൾ ഈ മാസപൂജ സമയത്ത് അധികമായി എത്താറില്ല. എന്നാലും ഈ തവണ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തജനങ്ങളടക്കം എത്തുന്നുണ്ട് എന്നുള്ള ഒരു പ്രത്യേകത കൂടി എടുത്തു പറയാനുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ സന്നി പതിനെട്ടാം പടിക്ക് ശേഷമുള്ള ഭാഗങ്ങളിലും വരികളും മറ്റും ഭാഗികമായി നിറഞ്ഞിട്ടുണ്ട്. മറ്റു ഭാഗങ്ങളിൽ പതിനെട്ടാം പടിക്ക് താഴെയുള്ള നടപ്പന്തലിലടക്കം ഭക്തജനങ്ങൾ കാത്തു നിൽക്കുന്നുണ്ട്. തിരക്ക് ഉണ്ടാകാനുള്ള ഒരു സാധ്യത, തിരക്ക് കൂടുതൽ കൂടുതൽ ഭക്തജനങ്ങൾ എത്താനുള്ള ഒരു സാധ്യതയും വിലയിരുത്തപ്പെടുന്നുണ്ട്.
ശരി
എന്തായാലും ഭക്തി നിർഭരമായിട്ടുള്ള ആ ഈ സായാഹ്നത്തിൽ ശബരീശ സന്നിധിയിൽ നട തുറന്നിരിക്കുന്നു. ഭക്തജനങ്ങൾ അയ്യപ്പ സ്വാമിയെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി എത്തിത്തുടങ്ങിയിരിക്കുന്നു. ശരി.
സന്നിധാനത്തിന് നിന്നും മിഥുൻ മുരളിയാണ് വിവരങ്ങൾ നൽകിയത്.